Good morning. ലുസേണിൽ നിന്ന് മൗണ്ട് ടിറ്റിസിലേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 8:30-ക്ക് തന്നെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഏഞ്ചൽബർഗിൽ നിന്നുള്ള ട്രെയിനിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. ഇത് മൗണ്ട് ടിറ്റിസിലേക്കാണ് പോകുന്നത്.
യോ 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 ചരക്ക് സ്ലിപ്പി.
ലെൻസും കൊണ്ട് വീഴല്ലേ, നീ വീണാലും കുഴപ്പമില്ല.
Hey, thank you.
മോളിൽ ചെല്ലുമ്പോ ഒരു സർപ്രൈസ് ഇപ്പോഴേ പറയണം.
You guys first time on the snow?
Yeah.
Nice, huh?
ടിറ്റ്ലിസിലേക്ക് പോകാനുള്ള ഗൊണ്ടോല പാസ് എടുക്കുവാനാണ് ഈ കിയോസ്കികൾ. സാധാരണ എല്ലാവരും ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് കളക്ട് ചെയ്യുന്നത്. എന്നാൽ ആ ക്യൂ നിൽക്കാൻ മടിച്ച് ഞങ്ങൾ ഈ കിയോസ്കി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഇത് വളരെ എളുപ്പമുള്ള ഒരു പ്രോസസ്സായിരുന്നു. വളരെ വേഗം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ടിക്കറ്റ് പ്രിൻ്റ് അടിച്ചെടുക്കാൻ കഴിഞ്ഞു. നിങ്ങൾ നോക്കൂ, ഈ ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക്. ഇവർക്കെല്ലാം തന്നെ ആ കിയോസ്കി ഉപയോഗിക്കാവുന്നതാണ്.
അങ്ങനെ നമ്മൾ ടിറ്റ്ലിസിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഗൊണ്ടോല കാറിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ ഒരു കേബിൾ കാറിൻ്റെ പടമാണ്. Switzerland ഇൻ്റെ സിമ്പലൊക്കെ വെച്ചിട്ടുള്ളൊരു പടമാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് Switzerland ഇലെ പശുമ്പയാണ്. അതിപ്പോൾ നമ്മൾ ഇതിന് മുന്നേ പോയ ഏത് സ്ഥലത്ത് നോക്കിയാലും നമുക്ക് ഇതുപോലെ ഓരോ രൂപം നമുക്കവിടെ കാണാൻ പറ്റും. അത്രയ്ക്കും പ്രാധാന്യം അവരവിടെ പശുക്കൾക്ക് കൊടുക്കുന്നുണ്ട്. കാര്യം അറിയാലോ, അവിടുത്തെ ഫേമസ് ആണ് സ്വിസ് ചോക്ലേറ്റും ചീസും ഒക്കെ നിർമ്മിക്കുന്നത് പാലിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാൽ നമുക്ക് പശുക്കളെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ പശുക്കളുടെ കഴുത്തിൽ കിടക്കുന്ന ബെല്ലിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയിലുള്ളൊരു ഡിസൈനാണ്. നമുക്ക് അതിൻ്റെ ചെറിയ രൂപങ്ങളൊക്കെ നമുക്ക് sovinier വാങ്ങാനൊക്കെ പറ്റുന്നതാണ്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ ദേ ഇവിടെ എത്തിയിരിക്കുകയാണ് കേബിൾ കയറാനായിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്തു അതിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ കേബിൾ കാറിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ലോകത്തിലെ ആദ്യത്തെ റിവോൾവിംഗ് കേബിൾ കാറാണ് ടിറ്റ്ലിസിലുള്ളത്. അതിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഒരു rotair cable car. ഇത് ഒരു 360 ഡിഗ്രി വ്യൂ ആണ് നമുക്ക് സമ്മാനിക്കുന്നത്. അത് മാത്രമല്ല, വേറൊരു പ്രത്യേകത കൂടി ഈ കേബിൾ കാറിനുണ്ട്. അതായത് എല്ലാ കേബിൾ കാറിൻ്റെ ഫ്രണ്ടിലും ഓരോ രാജ്യത്തിൻ്റെ ഫ്ലാഗാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയുണ്ട്, അതുപോലെ തന്നെ പല പല രാജ്യത്തിൻ്റെ ഫ്ലാഗുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കിട്ടിയത് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഫ്ലാഗ് ഒട്ടിച്ച കേബിൾ കാറാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കയറി. അപ്പോൾ ഈ കേബിൾ കാർ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഓടി കയറുകയാണ് ചെയ്യുന്നത്.
നമുക്ക് അവിടെ ഒരു പേടിപ്പിക്കാൻ പറഞ്ഞു കേട്ടോ.
സ്ലോ
വീഡിയോ എടുത്താലും മനസ്സിലാത്തടാ.
ഇതോ അങ്ങോട്ട് നോക്കൊക്കെ ബാക്കിലോട്ട്.
ഇത് ഭയങ്കര സ്ലോവാ.
നീക്ക്
ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ കയറൂ.
ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ കയറുമെന്ന്.
ഇതിന്റെ അകത്ത് ഹീറ്റർ ഉണ്ടെന്നാണ് കേട്ടാ. ഈ ഇന്ത്യൻ വീഡിയോ കിട്ടുന്നുണ്ടോ നമുക്ക്? കണ്ടോ,
മോളിൽ ചെല്ലുമ്പോ ഒരു സർപ്രൈസ് ഇപ്പോഴേ പറയണോ?
വേണ്ട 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 വേണ്ട, മിണ്ടരുത്.
വേണ്ട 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 വേണ്ട. മോള് ചെയ്യുമ്പോ എല്ലാം കൂടി തള്ളിക്കൊണ്ട് താഴെ ഇടുന്നുള്ള
ഞാൻ ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യാമറ വല്ലോ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ നീ പറ രാത്മാ.
അതല്ല,
മോളിൽ ചെല്ലുമ്പോ ഇതെല്ലാം കൂടെ ഇട്ട ഒരു കറക്കം കറക്കും.
അവിടെ മഞ്ഞ്
അതൊന്നുമല്ല, ഇതിന് ഇതിൽ പേടിപ്പിക്കുന്ന സാധനം ഇല്ല.
ഇല്ല. രാജേട്ടൻ ഉണ്ടായോണ്ട് എനിക്കത് 100% ഉറപ്പല്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ രാജപ്പ ഇന്നല്ല, ഔട്ടാണ്.
ഞാൻ ഇപ്പൊ ഔട്ട്.
കാണാനുണ്ടെങ്കിലേ ഉള്ളൂ.
പേടിപ്പിക്കണല്ല.
അതവിടെ രണ്ട് കറക്കം കറക്കുന്നു.
ഗൊണ്ടോലയില് നമ്മൾ കേറിയിട്ടുണ്ട്.
നമ്മൾ ഈ കേബിൾ കാർ ഇരിക്കുമ്പോൾ ആദ്യമൊക്കെ കാണുന്നത് ദേ ഈ ഒരു വ്യൂ ആണ്. കുറേ ബിൽഡിങ്സും അങ്ങ് ദൂരെയായിട്ട് മലനിരകളും പച്ചപ്പൊക്കെയാണ് കാണുന്നത്. പിന്നെ പിന്നെ കുറച്ചുകൂടി മുകളിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ പിന്നെ കാണുന്നത് ഫുൾ വെള്ളയാണ്, ഫുൾ മഞ്ഞാണ്. നാല് സൈഡിലും നമുക്ക് മഞ്ഞാണ് കാണാൻ പറ്റുന്നത്. നമ്മൾ മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് മഞ്ഞിങ്ങനെ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഈ titlis എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 3238 മീറ്റർ, അതായത് 10,623 ഫീറ്റ് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. Switzerland ഇലെ ഏറ്റവും മനോഹരമായ പർവ്വതനിരയാണ് titlis. മാത്രവുമല്ല ഏറ്റവും പൊക്കമുള്ള പർവ്വതനിര കൂടിയാണ് titlis. ഇവിടെ Switzerland ഇലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് titlis. അപ്പോൾ europe trip package എടുക്കുന്നവരായാലും അല്ലാതെ നമ്മളെപ്പോലെ ഇപ്പോൾ പോകുന്നവരായാലും എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് titlis എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ത്യൻസിനെ, ഇപ്പോൾ മലയാളി ആകട്ടെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസ്, ഏതുമാകട്ടെ ഒരുപാട് ഇന്ത്യൻസിനെ നമ്മൾ കണ്ടത് ടിറ്റ്ലിസിലായിരുന്നു. നമ്മൾ അപ്പോൾ പറയുകയും ചെയ്തു, ഇത് Switzerland ആണോ കാശ്മീരാണോ എന്ന് പറയുകയും ചെയ്തു. അത്രയ്ക്ക് എവിടെ നോക്കിയാലും ഇന്ത്യൻസ് ആയിരുന്നു കൂടുതലും നമ്മൾ കണ്ടത്.
Hey, thank you.
You guys first time on the snow?
Yeah.
Nice, huh? It's a very snowy winter this year, so you're having a lot. Have a lovely holiday.
Thank you.
നമ്മളപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വഴി തെറ്റി ഒരു സ്ഥലത്ത് ഇറങ്ങിയതാണ്. ആദ്യം കേബിൾ കാർ നിർത്തിയ ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വേറെ ആരുമില്ലായിരുന്നു, നമ്മൾ 4 ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതുപോലെ സ്കീയിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയും ആൾക്കാർ കേബിൾ കാർ കയറാൻ അവിടെ ക്യൂ നിൽക്കുന്ന ഉണ്ടായിരുന്നു, പക്ഷേ അവർക്ക് എങ്ങോട്ട് പോയി എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സ്കീയിങ് ചെയ്തുകൊണ്ട് വന്ന ആൾ പറഞ്ഞത്, ഇത് ആക്ച്വലി ഇത് സ്കീയിങ്ങിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ്, നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും നേരത്തെ ഞാൻ പറഞ്ഞ titlis ക്ലിഫ് വാക്കാണെങ്കിലും അവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ് ആണെങ്കിലും പിന്നെ എല്ലാം ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ മുകളിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത് വന്ന കേബിൾ കാർ കയറി മുകളിലേക്ക് പോയി. അപ്പോൾ നമ്മൾ കണ്ടത് ദേ ഈ ഒരു കേവാണ്, ഗ്ലേസിയർ കേവാണ്.
ഫ്രീസറാ ഇത്.
എന്റെ തല ഇപ്പൊ മുട്ടിയെ.
അല്ല, ഇത് തണുപ്പല്ലല്ലോ.
ഇത് ഭയങ്കര സ്ലിപ്പർ കേട്ടാ.
നിന്റെ ഇത് അകത്താക്കി.
പിടിച്ചു പിടിച്ച് നടന്നോ കേട്ടാ, പേടിയാണെങ്കിൽ.
ഓ യോ യോ യോ, തിരക്ക് സ്ലിപ്പി.
പിന്നെ ലെൻസും കൊണ്ട് വീഴല്ലേ, നീ വീണാലും കുഴപ്പമില്ല.
അപ്പുറത്ത് പിടിക്കാം പിടിക്കാം. അതാ
എവിടെ പിടിക്കും?
ഞാൻ ജാക്കറ്റ് ഇട്ടില്ല, ചുമ്മാ എനിക്ക് തണുക്കണത്.
ഞങ്ങൾ ടിറ്റ്ലിസിലുള്ള ഗ്ലേസിയർ കേവിനകത്താണ്. നല്ല സ്ലിപ്പറിയാണ്, ബട്ട് ഫുൾ കേവും ഐസും ഉണ്ടാണ്. പോട്ടെ പോട്ടെ പോട്ടെ.
ഗ്ലേസിയർ കേവിനകത്ത് കയറുന്നതിന് മുന്നേ പറഞ്ഞതേ ഉള്ളൂ, ആഹാ നല്ല ക്ലൈമറ്റ്, നമുക്ക് മഞ്ഞ് വാരി കളിക്കാം, ഒരുപാട് തണുപ്പും നമുക്കങ്ങനെ ഒരു കംഫർട്ടില്ലായ്മയൊന്നും തോന്നുന്നില്ലെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേവിനകത്തേക്ക് കയറിയത്. അപ്പോൾ മനസ്സിലായി എൻ്റെ പൊന്നോ എന്തൊരു തണുപ്പായിരുന്നു എന്ന്. അതിനകത്ത് തന്നെ ഇതുപോലെ ഒരു ചെയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഇരിക്കാനായിട്ട് ശ്രമിച്ചു. രണ്ട് പ്രാവശ്യവും ഞാൻ ടപ്പേ എന്ന് പറഞ്ഞ് തറയിൽ വീണതുകൊണ്ട് ഞാൻ പിന്നെ ആ ചെയറിൻ്റെ ആ ഭാഗത്തേക്ക് പോയില്ല. എങ്ങനെയെങ്കിലും കേവിൽ നിന്ന് വെളിയിലിറങ്ങുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ഇങ്ങനെ അതിൻ്റെ ഫീറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എത്ര സീ ലെവലിൽ നിന്ന് എത്ര ഫീറ്റ് ഉയരത്തിലാണ് titlis എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു മൗണ്ടൻ ഒരു ഹൈറ്റിലേക്ക് നമ്മൾ കയറി പോകണം, ഒരു വ്യൂ പോയിൻറ്റ്സ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇത്തിരി റിസ്ക്കുള്ള പണിയാണ്, മഞ്ഞിലൂടെ നടക്കാൻ ഇത്തിരി പാടുള്ള പരിപാടിയായിരുന്നു. എന്നാൽ ആ ഗ്ലേസിയർ കേവിനകത്ത് ഉള്ള അത്രയും തണുപ്പില്ല, നമുക്ക് ഇവിടെ നിന്നിങ്ങനെ മഞ്ഞ് വാരി കളിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരുന്ന ഗ്ലൗസ് വാട്ടർ പ്രൂഫ് അല്ലായിരുന്നു, എൻ്റെ കയ്യിൽ ക്രോച്ചറ്റിൻ്റെ ഗ്ലൗസ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും ഐസ് വാരാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഒരുവിധമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഇതിൽ നമുക്കിതുപോലെ ഡാക്കിനി അമ്മൂമ്മയെ പോലെ കയറാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഓടിച്ചാടി കയറാൻ പറ്റില്ല. എങ്കിൽ നമ്മൾ നേരെ സ്ലിപ്പി ആയിട്ട് നേരെ പോയി ആ എവിടെയെങ്കിലും പോയി കിടക്കും. നമുക്ക് പതുക്കെ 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 കയറാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ആലോചിച്ചത് ഈ പർവ്വതാരോഹണമൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഈ ഹിമാലയമൊക്കെ കയറുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥയെ.
ക്ഷീണിച്ചല്ലേ? ക്ഷീണം.
ഇത്രയും ഓൾട്ടിറ്റ്യൂഡ് വരുമ്പോ ഇത് വരുമെന്നെല്ലാം ഉണ്ടോ?
ആ, ലങ്സിന് ഓക്സിജൻ കുറയൂലേ,
അപ്പൊ അതിന്റെ ക്ഷീണമായിരിക്കും അല്ലേ?
അതായിരിക്കും. പതുക്കെ നടന്നാ മതി.
ഗ്ലേസിയർ ഹൈവേന്ന് ഇറങ്ങി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ നേരത്തെ ക്യൂവിൽ കണ്ട ആൾക്കാരും കേബിൾ കാറിൽ കണ്ട ആൾക്കാരും എല്ലാവരും ഇവിടെയാണ് ഉള്ളതെന്ന്. ഞങ്ങൾ ആദ്യം വഴി തെറ്റി ഇറങ്ങി അവിടെ ഞങ്ങൾക്കൊരു പ്രൈവസി ഉണ്ടായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്കീയിങ് ചെയ്യുന്നവരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാർ, കൂടുതലും ഇന്ത്യൻസ് തന്നെയായിരുന്നു ഈ ഒരു ഭാഗത്തൊക്കെ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്ത്യൻസ് ഒത്തിരി ടിറ്റ്ലിസിൽ വരുന്നത് കൊണ്ട് തന്നെയായിരിക്കാം titlis ഇന്ത്യൻസിന് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വഴിയെ കാണാം. പിന്നെ ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ പോയിൻറ്റ്. വാവ്, അടിപൊളിയായിരുന്നത്. ഇങ്ങനെ കുറേ മഞ്ഞ് മൂടിയ മലകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. താഴെയായിട്ട് പച്ച കളറിൽ കാണുന്നുണ്ട്, അതൊരു ലേക്കാണെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാം വെള്ളമയമായിട്ട് കിടക്കുവാണ്. എനിക്ക് ഈ മലകളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് ടോബ്ലൺ ചോക്ലേറ്റാണ് ഓർമ്മ വരുന്നത്. ഏത് Switzerland ഇലെ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കുറേ mountains ആണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ചോദിക്കും, ഇതായിരിക്കുമോ ഇനി ടോബ്ലൺ ചോക്ലേറ്റിൻ്റെ ആ പടത്തിൽ കാണുന്ന ആ ഒരു മൗണ്ടൻ എന്ന്. അപ്പോൾ ഒക്കെ പറയും ഇതല്ല, അത് വേറെയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സെർമാട്ടിലേക്ക് പോയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ചോക്ലേറ്റിൻ്റെ ഒരിതാണ് ഓർമ്മ വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ താഴേക്ക് ഇറങ്ങാനായിട്ട് ഇക്ക കണ്ടെത്തിയൊരു ഐഡിയ ആയിരുന്നു. അല്ല, മിക്ക എല്ലാവരും ഇങ്ങനെ തന്നെ ഇറങ്ങിയത് പെട്ടെന്ന്. അതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് അങ്ങ് ഇറങ്ങാം.
മൗണ്ട് ടിറ്റ്ലിസിൻ്റെ യാത്രയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ബ്രിഡ്ജാണ്. ഇതൊരു 100 മീറ്റർ നീളമുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇതിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഇതിലൂടെ നടക്കാൻ ഒരല്പം മനക്കട്ടിയൊക്കെ വേണം. കാര്യം നമ്മൾ കുറച്ച് നടക്കുമ്പോൾ ചെറുതായി ഒന്ന് ആടാൻ തുടങ്ങും. അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ചുറ്റും വെള്ളതൂകിയ മലയും അതിന് നടുക്കൂടെ ചെറിയൊരു ബ്രിഡ്ജും, അതിലൂടെ ഒരു യാത്രയെന്ന് പറയുന്നത് വളരെ രസകരമാണ്. എൻ്റെ പുറകിലുള്ള രാജ്മോഹൻ കുലുക്കാതട തെണ്ടി എന്നാണ് കമൻറ്റ് ചെയ്തത്. കാര്യം അത് ഇതിനകത്ത് കയറുമ്പോൾ ഒരാൾ നടക്കുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ആടിത്തുടങ്ങും. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ്.
ഇതാണ് തുടക്കത്തിലെ രാജേട്ടൻ ഞങ്ങളോട് പറഞ്ഞ ഒരു സർപ്രൈസ്. ഇത് ശരിക്കും ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നു. കാര്യം ഇന്ത്യൻ dilwale dulhania ലേ ജായേംഗെ സിനിമയുടെ പോസ്റ്റർ Switzerland ഇലെ ടിറ്റ്ലിസിൽ ഇരിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ഈ സിനിമ ഷൂട്ട് ചെയ്തത് Switzerland ഇലും ടിറ്റ്ലിസിലും ഒക്കെ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവിടെ അതിൻ്റെ ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നതും. അത് മാത്രമല്ല അത്രയും ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണല്ലോ. നമ്മളിപ്പോൾ ആ പാട്ടൊക്കെ എടുത്ത് കാണുമ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് Switzerland ഇൻ്റെ ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻസ് എല്ലാവരും വന്ന് അവിടെ നിന്ന് ആ പോസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഫോട്ടോസ് എടുത്ത് അവിടെ നല്ല തിരക്കായിരുന്നു. ഓരോരുത്തർ ഫോട്ടോ എടുത്ത് മാറുന്നതുവരെ അടുത്ത ആൾക്കാർ നിൽക്കും. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇത് അവിടുത്തെ വേറൊരു സംഭവമാണ് ഐസ് ഫ്ലയർ, chair lift എന്നും പറയും. അതാകുമ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ വന്ന കേബിൾ കാർ പോലെ വേറൊരു സംഭവം, പക്ഷേ ഇത് ഇത്തിരി ഓപ്പണാണ്.
തലങ്ങ് വിലങ്ങ് കയറി.
അയ്യോ, രണ്ടും കൂടെ എന്നെ എറിയുന്നു. അയ്യോ, ഇച്ചിരി വാരി മേലോട്ട് എറിയട്ടെ. പെട്ടെന്ന് വന്നതിന് പറ.
അങ്ങനെ ഒരു അടിപൊളി ഡേ ആയിരുന്നു titlis. ഞങ്ങൾ ഒരുപാട് സമയം നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. പിന്നെ അവിടെ കണ്ട വേറൊരു സംഭവമാണിത്. ഇത് അടിപൊളിയായിരുന്നു. ഇങ്ങനെ ക്രിസ്റ്റൽ പോലെ ഇങ്ങനെ ഐസ് വന്ന് വീഴുന്നുണ്ടായിരുന്നു. നമുക്കിങ്ങനെ വാരി എറിയാൻ എളുപ്പത്തിൽ ഇങ്ങനെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു titlis എക്സ്പീരിയൻസ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ നിന്നു മഞ്ഞിലൊക്കെ കളിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഗൊണ്ടോല പിടിച്ച് താഴേക്ക് ഇറങ്ങി വരുവാണ് ചെയ്തത്. ഇത് ഞങ്ങളുടെ Switzerland ഇലെ ലാസ്റ്റ് ഡേ ആയിരുന്നു ടിറ്റ്ലിസിലേക്ക് ഞങ്ങൾ പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഫ്രാൻസിലേക്കാണ്. അപ്പോൾ എന്താ പറയുക, Switzerland ഇൽ നിന്ന് ഫ്രാൻസിലേക്ക് ഹൈ സ്പീഡ് ട്രെയിനിലാണ് ഞങ്ങൾ പോയത്. അത് വേറൊരു എക്സ്പീരിയൻസാണ്. വരും വീഡിയോസിലേക്ക് ഞങ്ങളത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye bye.